ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവരും ചോദിക്കുന്നൊരു സംശയത്തെക്കുറിച്ചാണ്. കോഴിക്ക് ചോറ് കൊടുക്കാമോ, കൊടുത്താൽ എന്തേലും പ്രശ്നമുണ്ടോ, പ്രൊഡക്ഷൻ കുറയുമോ എന്നൊക്കെ. അതേക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ട ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ പല കാരണങ്ങളാൽ കോഴികൾക്ക് ചോറ് കൊടുക്കാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ കാരണങ്ങൾ എന്താണെന്നും ഏത് തരം കോഴികൾക്കാണ് ചോറ് കൊടുക്കാൻ പറ്റുക എന്നും ഏത് തരം കോഴികൾക്കാണ് ചോറ് കൊടുക്കാൻ പറ്റാത്തതെന്നും അങ്ങനെ എങ്ങനെയൊക്കെ കൊടുക്കാമെന്നും നോക്കാം. അന്നജം കൂടിയ അരി പോലത്തെ ഭക്ഷണത്തിൽ എപ്പോഴും ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലായിരിക്കും. കൂട്ടിലിട്ട് വളർത്തുന്ന, അതായത് കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികൾക്ക് പുറത്തുനിന്ന് ചിക്കിപ്പെറുക്കി തിന്നാനുള്ള സംവിധാനം അവർക്കില്ലല്ലോ. അതുപോലെ ഫാറ്റിൻ്റെ കണ്ടൻറ്റ് പൊതുവെ അവർക്ക് കൂടുതലുമായിരിക്കും. അപ്പോൾ നമ്മൾ ചോറ് കൂടി കൊടുക്കുമ്പോൾ ഫാറ്റ് കൺ കണ്ടൻറ്റ് ഒന്നുകൂടി കൂടിയിട്ട് അവരുടെ മുട്ട ഉൽപ്പാദനം തടസ്സപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് മുട്ടക്കോഴികൾക്ക് പ്രത്യേകിച്ച് B V three eighty, Gramasree, Gramapriya പോലത്തെ കോഴികൾക്ക്, അതിനേക്കാൾ ഏറ്റവും പ്രധാനം ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക് ചോറ് കൊടുക്കരുതെന്നാണ് ചോറ് കൊടുക്കരുതെന്ന് പറയാൻ കാരണം. അങ്ങനെ ചോറ് കൊടുക്കുമ്പോൾ കോഴികൾക്ക് നെയ്കെട്ടി മുട്ട വരുന്ന ട്യൂബിലും നെയ്കെട്ടി മുട്ട വരാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും അവിടെ നിന്ന് പൊട്ടി ഇൻഫെക്ഷൻ ഉണ്ടാവാനും കോഴികൾ ചത്തുപോവാനും വരെ ചാൻസ് ഉണ്ട്. ചില കോഴികൾ മുട്ടയിട്ട് പിന്നീട് മുട്ടയിടാതാവുന്നതിനും പ്രധാന കാരണം അരിഭക്ഷണം ഗോതമ്പൊക്കെ അധികമായിട്ട് കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോഴും ചോറ് മാത്രം കൊടുത്ത് വളർത്തുന്നത് കൊണ്ടും മാത്രമാണ്. നേരെ മറിച്ച് നാടൻ കോഴികളുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് പുറത്ത് നിന്ന് അവർക്കാവശ്യമായ എല്ലാം കൊത്തിപ്പെറുക്കി തിന്ന് അവരെ ഫാറ്റൊക്കെ ഉരുക്കിക്കളയാനുള്ള ഊർജ്ജം അവരെ കയ്യിൽ തന്നെയുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, പൊതുവേ നാടൻ കോഴികൾക്ക് ചോറ് കൊടു കൊടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതൊരിക്കലും ചോറ് മാത്രമായിട്ട് കൊടുക്കരുതെന്നേ ഉള്ളൂ. അപ്പോൾ അതിലേക്കാവശ്യമായ പ്രോട്ടീനും ഫൈബറും ബാക്കി എല്ലാ മിനറൽസും അടങ്ങുന്ന രീതിയിലായിരിക്കണം ചോറ് കൊടുക്കാൻ. കാൽസ്യത്തിനായിട്ട് ഒരു പൈസ പോലും ചിലവില്ലാതെ നമ്മൾ മുട്ടത്തോടൊക്കെ പൊടിച്ച് ചേർക്കുന്നില്ലേ, അങ്ങനെ ചെയ്യാം. പിന്നെ തവിടുകൾ, അതേത് തവിടാലും നിങ്ങളെ കയ്യിൽ അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏത് തവിടും ചോറിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ വീട്ടിലെ ഫുഡ് വേസ്റ്റ്, അതായത് കേടായതും പൂപ്പൽ വന്നതൊന്നും കൊടുക്കരുത്. പിന്നെ മീൻ വേസ്റ്റ് വേവിച്ചതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തലേ ദിവസം ബാക്കി വന്ന ചോറൊക്കെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെച്ച് അതുപോലെ എടുത്തു കൊടുക്കാതെ കുറച്ച് വെള്ളമൊഴിച്ച് ചൂടാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ പറഞ്ഞ രീതിയിലൊക്കെ ചോറ് കൊടുക്കുന്നത് നാടൻ കോഴികളെ ഉദ്ദേശിച്ച് മാത്രമാണ് കേട്ടോ. മുട്ടക്കോഴികൾക്ക് പ്രത്യേകിച്ച് ബി വി ത്രീ എയ്റ്റി പോലുള്ള കോഴികൾക്ക് കമ്പനി തീറ്റയാണ് കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ അവ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഉള്ളൊരു പ്രൊഡക്ഷൻ അവയിൽ നിന്നും കിട്ടുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെ കോഴികൾക്ക് ചോറ് കൊടുക്കാം, ഏതൊക്കെ കോഴികൾക്ക് ചോറ് കൊടുക്കരുതെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടുമുറ്റത്ത് അഴിച്ചിട്ട് വളർത്തുന്ന ഗ്രാമശ്രീ, ഗ്രാമപ്രിയ പോലത്തെ ഹൈബ്രിഡ് കോഴികൾക്കും ഒരു പരിധി വരെ ചോറ് കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. കാരണം അവരെ നമ്മൾ സാധാ നാടൻ കോഴികളെ പോലെ അഴിച്ചിട്ടാണല്ലോ വളർത്തുന്നത്. അപ്പോൾ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികൾക്ക് ചോറ് മാത്രമായിട്ട് കൊടുക്കുമ്പോൾ, അതായത് അവർക്ക് പാക്കറ്റ് ഫുഡ് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ചോറ് കൊടുക്കുമ്പോൾ മുട്ട ഉൽപ്പാദനം നന്നായിട്ട് കുറയും. നമ്മൾ ഉദ്ദേശിച്ചത്ര ഒരു പ്രൊഡക്ഷൻ അവയിൽ നിന്ന് കിട്ടുകയില്ല എന്നേ ഉള്ളൂ. അല്ലാതെ ചോറ് കൊടുക്കുന്നത് കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഉദ്ദേശിച്ചത്ര പ്രൊഡക്ഷൻ കിട്ടില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എന്നും പറയും പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.